കയ്യോ കാലോ തച്ചൊടിച്ച് മാനം കാട്ടിത്താ. അക്കു തിക്കു താനവരമ്പ് തക്കര നിക്കണ ചക്കിപ്പരുന്തിന്റെ കയ്യോ കാലോ, കയ്യോ കാലോ, കയ്യോ കാലോ തച്ചൊടിച്ച് മാനം കാട്ടിത്താ. അക്കു തിക്കു താനവരമ്പ് തക്കര നിക്കണ ചക്കിപ്പരുന്തിന്റെ കയ്യോ കാലോ, കയ്യോ കാലോ, കയ്യോ കാലോ തച്ചൊടിച്ച് മാനം കാട്ടിത്താ. മണിക്കുട്ടി, മണിക്കുട്ടി, നീ വന്നോ? നിന്നെ കാണാനിട്ട് എനിക്ക് സങ്കടമായിരുന്നു.
മണിക്കുട്ടി, മണിക്കുട്ടി. ഈ പൊരി വെയിലത്ത് എന്നെ ഇങ്ങനെ ഓടിക്കണോ? ചിരിച്ചോ ചിരിച്ചോ, ഞാൻ ഇങ്ങനെ ഓടി ഓടി വയ്യാണ്ടിരിക്കുമ്പോ നീ ഇങ്ങനെ ചിരിച്ചോ?
ഓ, പിന്നെ പിന്നെ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവളും ഞാനും കൂടി ഈ പൊരി വെയിലത്ത് എന്തോരം നടന്നെന്നറിയാമോ? ഇവിടെ ഒരു പച്ച പുൽനാമ്പ് പോലുമില്ല. എല്ലാം കരിഞ്ഞുണങ്ങി.
മണിക്കുട്ടി, ശരിയാ, ഭൂമിയാകെ വരണ്ടിരിക്കുകയാണ്. ഈ ചൂട് സഹിക്കാൻ കഴിയുന്നേ ഇല്ല.
മുത്തശ്ശിയുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ എന്തൊരാശ്വാസമാണ്. ഇവിടെ മാത്രമേ ഇത്തിരി തണുപ്പുള്ളൂ.
ഞാൻ ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
മുത്തശ്ശി, കാറ്റും മഴയുമൊക്കെ എന്താ വരാത്തത്? എത്ര നാളായി അവർ നമ്മുടെ അടുത്ത് വന്നിട്ട്?
പണ്ടൊക്കെ ഭൂമിയിലേക്ക് അവർക്ക് എപ്പോഴാണ് വരേണ്ടതെന്നറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം പിഴച്ചിരിക്കുന്നു. മനുഷ്യർ ഭൂമിയുടെ താളം തെറ്റിച്ചിരിക്കുന്നു.
പണ്ടൊക്കെ എൻ്റെ അച്ഛമ്മ പറയാറുണ്ട്, കാറ്റും മഴയും പുഴയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു നല്ല കാലത്തെക്കുറിച്ച്. എന്ത് രസമായിരിക്കുമല്ലേ അത്?
Hello my dear friends, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിച്ചു തരാം. യാ യാ യാ. നിങ്ങളുടെ പ്രശ്നം ശുദ്ധവായു ലഭിക്കണമെന്നുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. യാ യാ യാ. ഞങ്ങൾ ഈ ആൽമരച്ചുവട്ടിൽ നിങ്ങൾക്ക് വേണ്ടി.
ഒരു ഓക്സിജൻ സിലിണ്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. യാ, യാ, യാ. കുപ്പി മൂക്കിനോട് ചേർത്ത് പിടിക്കുക. ആഞ്ഞു വലിക്കുക. ക്ഷമിക്കണം, നിങ്ങളുടെ നിലവിലുള്ള പ്ലാൻ അവസാനിച്ചിരിക്കുന്നു. ഇനി ജീവവായു ലഭിക്കണമെങ്കിൽ പണമടക്കണം.
കുഞ്ഞേ, കുഞ്ഞേ.
മുത്തശ്ശി, മുത്തശ്ശി.
എന്നെ ഇവിടുന്ന് വെട്ടിമാറ്റിയപ്പോൾ നീ എന്നെ മറന്നു. ആദ്യം നിങ്ങൾ വെള്ളം കുപ്പിയിലാക്കി, ഇപ്പോൾ വായുവും.
മുത്തശ്ശി, ഇതൊന്നും ചെയ്തത് ഞാനല്ല. എനിക്ക് മഴയും പുഴയും കാറ്റുമില്ലാതെ കഴിയില്ല.
നിങ്ങൾ മരം വെട്ടിമാറ്റുമ്പോൾ ഈ മണ്ണ് ക്രൂരമാവുക തന്നെ ചെയ്യും. ഞങ്ങളെ സംരക്ഷിച്ചാൽ പുതുമഴ പെയ്യുകയും പുൽനാമ്പുകൾ മുളച്ചു പൊന്തുകയും ചെയ്യും.
മനുഷ്യനും മണ്ണും ഒരുമിച്ച് ചേരുന്ന ഒരു നല്ല കാലത്തിന് വേണ്ടി, ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് ഒരു തൈ നടാം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു
ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.